ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യുന്നത്. എന്താണ് പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്നുള്ളത് വ്യക്തമായി മനസ്സിലാകുന്നതിന് മുമ്പ് ഞാനൊരു ഉദാഹരണം വഴി അത് വ്യക്തമാക്കാം. സാധാരണ രീതിയിൽ നമ്മുടെ തെങ്ങിൻ കുല ഉണ്ടാകുകയാണെങ്കിൽ എത്രയോ പൂക്കൾ അതിനകത്തുണ്ടാകുന്നുണ്ട്. ആ തെങ്ങിൻ കുലയിൽ നിന്നും ഒരു ഇരുപതോ അല്ലെങ്കിൽ ഇരുപത്തഞ്ചോ കൂടിപ്പോയാൽ അമ്പതോ തേങ്ങ മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. ആയിരക്കണക്കിന് പൂക്കുലകളുണ്ടാകുന്നുണ്ട്. എന്നാൽ തുടക്കത്തിൽ തന്നെ പൂക്കുലകൾ കൊഴിഞ്ഞു പോവുകയും മച്ചിങ്ങയായിട്ട് അതിനകത്ത് ഒരു കൂടിപ്പോയാൽ ഒരു നൂറോ അല്ലെങ്കിൽ എഴുപതോ മാത്രമേ അതിനകത്ത് കാണപ്പെടുന്നുള്ളൂ. അത്തരം മച്ചിങ്ങകൾ വളർന്നു വരുമ്പോൾ അതിനിടയ്ക്ക് തന്നെ കുറേ എണ്ണം കൊഴിഞ്ഞു പോവുകയും തകരാറിലേക്ക് തകരാറ് സംഭവിക്കുകയും ചെയ്യുന്നു. ഇതിന് ശേഷം ഇരുപത്തഞ്ചോ അമ്പതോ തേങ്ങ മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. വാസ്തവത്തിൽ ഇത് തന്നെയാണ് പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോമിലും സംഭവിക്കുന്നത്. അതായത് ഒരു സ്ത്രീയുടെ അണ്ഡത്തിൽ ഒട്ടനവധി അണ്ഡങ്ങളുണ്ടാവും ഒരു സൈക്കിളിൽ. ആ അണ്ഡങ്ങളെല്ലാം തന്നെ വളർച്ച പ്രാപിച്ച് കുട്ടികളാകാനുള്ള പ്രാ രൂപത്തിലേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ സൈഗോട്ടാകുവാനുള്ള രൂപത്തിലേക്ക് എത്തുന്നില്ല. അതിൽ ഒരെണ്ണം മാത്രമാണ്, കൂടിപ്പോയാൽ രണ്ടെണ്ണം, ഒരെണ്ണം മാത്രമാണ് സാധാരണഗതിയിൽ ഇതിലേക്ക് വളർച്ച പ്രാപിക്കുന്നത്. വളരെ അപൂർവമായിട്ട് മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ഉണ്ടാകാറുണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് മറ്റു കാര്യങ്ങളാണ്. അങ്ങനെ വരുന്ന ഒരവസ്ഥയിൽ ഈ വളർച്ച പ്രാപിക്കുന്ന ഒരണ്ടത്തിലേക്ക് ബീജാണുക്കൾ ബീജം കയറുകയും അങ്ങനെ സൈഗോട്ടുണ്ടാകുകയും, അതായത് ബീജസങ്കലനം നടക്കുകയും ചെയ്യുന്നു. ഇവിടെ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം ഉണ്ടാകുന്ന അവസ്ഥയിൽ ഒരു കാരണവശാലും ഈ അണ്ഡത്തിന് വളർച്ച പ്രാപിക്കാൻ, ഏതെങ്കിലും ഒരണ്ഡത്തിന് വളർച്ച പ്രാപിക്കുവാൻ കഴിയുന്നില്ല. എല്ലാ അണ്ഡങ്ങളും ഒരുപോലെ തന്നെ വളരുന്നു. ഒന്നിനും ഒരു പക്വതയില്ലാത്ത, ഒന്നിനും അതായത് ബീജസങ്കലനം നടത്തുവാനോ അതായത് കുട്ടിയാകുവാനോ ഉള്ള കഴിവില്ലാത്ത അണ്ഡങ്ങളായി മാറുകയും ചെയ്യുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം. എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? ചിലർ പറയുന്നു ഇത് അമിതവണ്ണം കൊണ്ടാണ്. എന്നാൽ വളരെ വണ്ണം കുറഞ്ഞ മെലിഞ്ഞ സ്ത്രീകളിലും പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം കണ്ടുവരുന്നുണ്ട്. രണ്ട് ടൈപ്പ് ഉണ്ടത്. അപ്പോൾ വന്ധ്യതാ ചികിത്സയ്ക്ക് എത്തുമ്പോഴാണ് ആദ്യമായിട്ട് തനിക്ക് പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം ഉണ്ടെന്നുള്ളത് രോഗികൾ മനസ്സിലാക്കുന്നത്. ഇത്തരം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവം വളരെയധികം നീണ്ടു പോകാറുണ്ട്. ചിലർക്ക് നാൽപ്പത്തഞ്ച് ദിവസം എടുക്കാറുണ്ട്. സാധാരണ രീതിയിൽ നമുക്കറിയാം ഒരു ഇരുപത്തെട്ട് ദിവസത്തെ സൈക്കിളാണ് ആർത്തവ ചക്രം എന്ന് പറയുന്നത്. അതുകൂടാതെ ഇവർക്ക് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ചിലർക്ക് രണ്ടോ മൂന്നോ മാസത്തിലൊരിക്കൽ മാത്രം ആർത്തവം ഉണ്ടാകുന്ന അവസ്ഥ വരാറുണ്ട്. ഇവരുടെ മറ്റു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇവരുടെ കഴുത്തിൽ നല്ല കറുപ്പ് നിറം കാണാറുണ്ട്. സ്തനങ്ങളിലും മുഖത്തുമൊക്കെ രോമവളർച്ച ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ മുഖക്കുരു കൂടുതലായി കാണാറുണ്ട് കാണപ്പെടാറുണ്ട്. ഇതെല്ലാമാണ് ഈ പോളിസിസ്റ്റിക് സിൻഡ്രോമിൻ്റെ അല്ലെങ്കിൽ ആ രോഗത്തിൻ്റെ ആ അവസ്ഥയുടെ നമുക്ക് ബാഹ്യമായി കാണാൻ പറ്റുന്ന കാര്യങ്ങൾ. അകത്ത് കാണപ്പെടുന്നത് അണ്ഡത്തിൻ്റെ പ്രശ്നമാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി ഇവരെ സംബന്ധിച്ചിടത്തോളം ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന ഒരു ഘടകം അതിനകത്ത് കാര്യമായി ബാധിക്കുന്നുണ്ട്. എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്? അതായത് ശരീരത്തിൽ ഇൻസുലിൻ ഉണ്ടാകുക, അത് അതിന് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വരിക. അത്തരം അവസ്ഥയിൽ ഇൻ അവർക്ക് ഷുഗറിൻ്റെ ലെവല് കൂടുന്നത് പോലെ തന്നെ, അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരം കൂടുതലായി വണ്ണം വയ്ക്കുന്ന, അതായത് തടി വയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. ഗർഭം ധരിക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ബുദ്ധിമുട്ട്. സാധാരണഗതിയിൽ ഗർഭം ധരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലൈംഗിക ബന്ധം വേണ്ട രീതിയിൽ നടത്തിയാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഗർഭം ധരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നില്ല. അതിനു വേണ്ടിയിട്ടുള്ള ചികിത്സ ഇൻഫെർട്ടിലിറ്റി സെൻ്ററുകളിലും ക്ലിനിക്കുകളിലും, അതായത് അത്തരം ഡോക്ടർമാരുടെ അടുക്കൽ ചെന്ന് പരിശോധനകളെല്ലാം നടത്തി ഇത് കണ്ടുപിടിക്കപ്പെടുന്നു. അതായത് സ്കാനിങ് വഴിക്കാണ് മിക്കപ്പോഴും ഇത് കണ്ടുപിടിക്കപ്പെടുന്നത്. മാത്രമല്ല ഇതിൻ്റെ പരിശോധനകളിൽ എല്ലാ ഹോർമോണുകളും ഡോക്ടർമാർ സാധാരണ രീതിയിൽ പരിശോധിക്കാറുണ്ട്. അപ്പോൾ ഹോർമോണിലെ വ്യതിയാനം അനുസരിച്ച് അതിനുള്ള ചികിത്സകൾ നൽകേണ്ടതുണ്ട്. ചിലപ്പോൾ ഹോർമോൺ തെറാപ്പി വരെ വേണ്ടി വരാറുണ്ട്. അതുപോലെ തന്നെ അണ്ഡമുണ്ടാകുവാൻ വേണ്ടി ഓവുലേഷൻ ഇൻഡക്ഷൻ നടത്താറുണ്ട്. ഈ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം കഴിഞ്ഞ് അങ്ങനെ അണ്ഡത്തിനൊരു വളർച്ച പ്രാപിച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ I U ഐയിലേക്ക് പോകേണ്ടി വരാറുണ്ട്, ചിലപ്പോൾ I V എഫിലേക്ക് പോകേണ്ടി വരാറുണ്ട്. ഇത് ഈ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം ചികിത്സിക്കാതെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അർബുദമായി മാറാൻ കഴി മാറാറുണ്ട്. ചിലർക്ക് പ്രമേഹത്തിലേക്ക് വഴിക്കാ വഴിതെളിക്കാറുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം മറ്റു രീതിയിലുള്ള രോഗങ്ങളിലേക്ക്, അതായത് ആർത്തവ ചക്രത്തിൽ, അതായത് അമിതമായിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടാകുക, അത്തരം പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. എന്തു തന്നെ ആയിരുന്നാലും ശരി, വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം ചികിത്സിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ അത് ഗുരുതരമായ പ്രതിസന്ധികൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ചില രീതികൾ, അതായത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്, അതുപോലെ തന്നെ ആഹാര രീതിയിലെ മാറ്റങ്ങൾ, നല്ല രീതിയിലുള്ള വ്യായാമം, ഇതെല്ലാം പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോമിന് ഉള്ള ചികിത്സയുടെ ഒരു ഒരു പടിയാണ്. എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല ചികിത്സ, മരുന്നുകൾ ആവശ്യമായി വരാറുണ്ട്. എന്നിരുന്നാലും ശരി, നല്ലവണ്ണം വ്യായാമം ചെയ്യുകയും വെയിറ്റ് കുറയ്ക്കുകയും ചെയ്യുകയാണെങ്കിൽ പോളിസിസ്റ്റിക് സിൻഡ്രോം ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രണ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ സ്കാനിങ് ചെയ്യുകയാണെങ്കിൽ അണ്ഡത്തിൻ്റെ വളർച്ചയിൽ മാറ്റം വന്നിട്ടുള്ളതായി കാണാൻ കഴിയും. അണ്ഡത്തിൻ്റെ വളർച്ച വ്യക്തമായി, അതായത് പതിനെട്ട് എം എമ്മിന് മേലോട്ട് എത്തുകയാണെങ്കിൽ തീർച്ചയായും ഗർഭം ധരിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആഹാര രീതിയിൽ മാറ്റം വരുത്തുമ്പോൾ ജങ്ക് ഫുഡ്, അതായത് സമയത്തിനല്ല ആഹാരം കഴിക്കുന്നത് ഒരു നിഷ്കർഷ പാലിക്കുക, ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ poly's polycystic ovarian syndrome control ചെയ്യാവുന്നതാണ്. ഡോക്ടറെ സമീപിക്കേണ്ട ആവശ്യമുണ്ടോ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഡോക്ടറെ സമീപിക്കുക തന്നെയാണ് വേണ്ടത്. എന്നിരുന്നാലും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന വ്യായാമങ്ങളെല്ലാം ചെയ്ത് ആഹാര നിയന്ത്രണം നടപ്പിലാക്കി പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം കൺട്രോൾ ചെയ്യാൻ കഴിയുന്നതാണ്. എന്നാൽ ഇന്ന് നടക്കപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ, വന്ധ്യതാ ചികിത്സയുടെ ഭാഗമായി രോഗികൾ അവരെ സമീപിക്കുമ്പോൾ, അതായത് അത്തരം കേന്ദ്രങ്ങളിൽ ചെല്ലുമ്പോൾ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഡോക്ടറേക്കാൾ കൂടുതൽ ധൃതിയാണ്. എങ്ങനെയെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ ഗർഭം ധരിച്ചാൽ മതി. അതേസമയത്ത് തങ്ങളുടെ അടിസ്ഥാന കാരണമായിട്ടുള്ള പോളിസിസ്റ്റിക് സിൻഡ്രോം വേണ്ട രീതിയിൽ ചികിത്സിക്കുവാനോ അതിനുള്ള വ്യായാമങ്ങൾ ചെയ്യുവാനോ രോഗികൾ തയ്യാറാകുന്നില്ല. I U I അല്ലെങ്കിൽ I V F എന്നുള്ളതിലേക്ക് അവർ ചാടിക്കയറി പോവുകയാണ്. ഇത് ഇത് വളരെയധികം ഒരു ദുഷ്പ്രവണതയാണെന്ന് തന്നെ പറയാം. ഡോക്ടറെ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതെ പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടി I V എഫിലേക്കും I U ഐയിലേക്കും പോകുന്ന ഒരവസ്ഥ കണ്ടുവരുന്നുണ്ട്. പോളിസിസ്റ്റിക് സിൻഡ്രോം അതിൻ്റേതായ രീതിയിൽ ചികിത്സിച്ച് അതിന് പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ ഭാവിയിലേക്കത് ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോകും. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. വെയിറ്റ് കൂടുക എന്നുള്ളത് വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കും. പ്രഷർ സ്വാഭാവികമായിട്ട് ഉടലെടുക്കാറുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചോണം എൻഡോമെട്രിയൽ ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പോളിസിസ്റ്റിക് സിൻഡ്രോമിൻ കുട്ടികളുണ്ടാകുന്നുള്ള ഒരു ലക്ഷ്യത്തോടെയല്ല, ഇതിന് പരിഹാരം, അതായത് രോഗം മാറുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം അതിൻ്റെ ചികിത്സകൾ നടത്തേണ്ടത്. I S R M polycystic സിൻഡ്രോമിനുള്ള എല്ലാ രീതിയിലുള്ള ചികിത്സയും നൽകുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ള വ്യായാമം വഴിക്കും ആഹാര നിയന്ത്രണങ്ങൾ വഴിക്കും ഞങ്ങളുടെ ക്ലിനിക്കിൽ വരുന്ന വ്യക്തികൾക്ക് ഞങ്ങൾ ചികിത്സ നൽകി പരിഹാരം കണ്ടെത്താറുമുണ്ട്. ലൈംഗികമായുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഞങ്ങൾ ചികിത്സ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ചോദിക്കാവുന്നതാണ്. മൂന്ന് സംശയങ്ങൾക്ക് ഞങ്ങൾ സൗജന്യമായി മറുപടി നൽകുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് തുടർന്ന് വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഞങ്ങളിവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ I S R M എന്ന് ടൈപ്പ് ചെയ്താൽ ഞങ്ങളുടെ ലഘുലേഖകൾ നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.